പലയിടങ്ങളിലായി തണൽ മരങ്ങൾ നട്ടുവളർത്തുന്നവരുടെ ഒരു കൂട്ടായ്മ. 10ാമത്തെ വർഷം അവരെത്തിയത് പുത്തുമലയുടെ താഴ്വരയിലേക്ക്. 2019 ഉരുളെടുത്ത പുത്തുമലയിലെ ചെങ്കുത്തായ പ്രദേശങ്ങളാണ് ഇത്തവണ തൈകൾ നടാൻ തെരഞ്ഞെടുത്തത്. ഉരുൾപൊട്ടൽ തടയാനും കാടിനെ കൂടുതൽ പച്ചപ്പണിയിക്കാനുമുള്ള ഉദ്യമത്തിൽ വിദ്യാർത്ഥികളും വനപാലകരും ഇവർക്കൊപ്പം ചേർന്നു.
കാടും മേടും നമുക്ക് വേണ്ടി, തോടും പുഴയും നമുക്ക് വേണ്ടി, കാടും മേടും തോടും പുഴയും സംരക്ഷിക്കാം നമുക്ക് വേണ്ടി.
ആഴത്തിൽ വേരിറങ്ങി മണ്ണിനെ ചേർത്ത് പിടിക്കാൻ ശേഷിയുള്ള നീർമരുത്, താന്നി, ആൽ തുടങ്ങിയവയുടെ തൈകളാണ് പുത്തുമലയിൽ നട്ടത്.
പാറയിലും മറ്റ് പറ്റിപ്പിടിച്ച് വളരുന്ന ആൽവർഗ്ഗങ്ങളും നീർമരുതും പോലുള്ള മരങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യം നട്ടുപിടിപ്പിക്കുന്നത്. പിന്നെ താന്നി പോലുള്ള വൻവൃക്ഷങ്ങളും ഇതിൻ്റെ കൂടെ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു നിത്യഹരിത വനത്തിൻ്റെ ഒരു സ്വഭാവം കാട്ടിൽ നിലനിർത്തുക എന്നുള്ളതാണ്. അത് ഭാവിയിലേക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ ഗുണം 10 വർഷമോ 20 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക.
100-ലധികം വൃക്ഷത്തൈകളാണ് കൂട്ടായ്മ പുത്തുമല പ്രദേശത്ത് നട്ടത്. മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ നഴ്സിംഗ് വിദ്യാർത്ഥികളും ഇവർക്കൊപ്പം ചേർന്നു. Mathrubhumi news, Wayanad.
M Kamal ചേരുന്നുണ്ട് തത്സമയം. കമൽ, ഈ ഒരു പുത്തുമലയുടെ ആ ഒരു വേദന നമ്മുടെ മനസ്സിൽ നിന്നും ഇതുവരെ മാഞ്ഞിട്ടില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പുത്തുമലയിലുണ്ടായ ആ ഒരു ദുരന്തം, അതുപോലെ തന്നെ കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ കണ്ട മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തം, അങ്ങനെ ഒരു ദുരന്തം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചത് മാതൃകാപരമായൊരു പ്രവർത്തനം തന്നെയാണ്. അതിന് പുത്തുമല തന്നെ തിരഞ്ഞെടുത്തത് ശരിക്കും അഭിനന്ദനാർഹം.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നാടെങ്ങും വൃക്ഷത്തൈകൾ നടാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയാണ് വയനാട്ടിലെ പുത്തുമലയിൽ തൈകൾ നട്ടത്. അവർ കഴിഞ്ഞ 10 വർഷമായി നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തണൽ മരങ്ങൾ നടുന്നവരാണ്. അങ്ങനെ ഒരു കൂട്ടായ്മ ഇത്തവണ തൈകൾ നടാൻ തെരഞ്ഞെടുത്തത് വയനാട്ടിലെ പുത്തുമലയെയാണ്. കാരണം 2019 6 വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു ദുരന്തമുണ്ടായ മേഖലയാണ്. അവിടെ അവർ ഇത്തരത്തിൽ തൈകൾ നടാൻ കാരണം ഉരുൾപൊട്ടലിനെയും മണ്ണിടിച്ചിലിനെയും ചെറുക്കാൻ വൃക്ഷങ്ങൾക്ക് കഴിയും എന്ന സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള വൃക്ഷത്തൈകളാണ് ഈ കൂട്ടായ്മ തെരഞ്ഞെടുത്തതും. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ എസ് ഗുരുവായൂരപ്പന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയാണ് ഈ തൈകളും മൺവെട്ടിയുമായി പുത്തുമലയുടെ താഴ്വാരത്തിലേക്ക് എത്തിയത്. നീർമരുതും ആലും ഒക്കെ പോലുള്ള മണ്ണിലേക്ക് ആഴത്തിൽ വേരുകളിറങ്ങി ഉരുൾപൊട്ടലിനെയും മണ്ണിടിച്ചിലിനെയും ഒക്കെ തടയാൻ കെൽപ്പുള്ള വൃക്ഷങ്ങളുടെ തൈകളാണ് അവർ പുത്തുമലയുടെ താഴ്വരയിൽ നട്ടത്. വനം വകുപ്പും അവരോടൊപ്പം ചേർന്നു. കാരണം കാടിൻ്റെ പച്ചപ്പ് നിലനിർത്തുക, വന്യജീവികൾക്ക് ഭക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വനവൽക്കരണത്തിൽ വനംവകുപ്പ് നയമായി സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വനംവകുപ്പും അതുപോലെ മേപ്പാടിയിലെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും ഈ കൂട്ടായ്മയ്ക്കൊപ്പം ചേർന്നു. അത്തരത്തിൽ 100 വൃക്ഷത്തൈകളാണ് ദുരന്തമുണ്ടായ പുത്തുമലയുടെ താഴ്വാരങ്ങളിൽ അവർ നട്ടുപിടിപ്പിച്ചത്.